പ്രിയ സഖാവേ ഹരിലാലേ, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല. എഫ് I സിന്ദാബാദ്. ഇല്ല ഇല്ല മറക്കില്ല. മണ്ണും വിണ്ണും ഉള്ളൊരു കാലം.
ഒരു നാട് ഒന്നായി പ്രിയപ്പെട്ട ഹരിലാലിന് വിട ചൊല്ലി. കഴിഞ്ഞ ദിവസമാണ് ഒരു പരിചയവുമില്ലാത്ത ഒരാൾ കിണറ്റിൽ വീണു എന്നുള്ള വിവരമറിഞ്ഞ് ഹരിലാൽ കിണറ്റിലേക്കിറങ്ങിയത്. അയാളുമായി മുകളിലേക്ക് കയറുന്നതിനിടയിൽ വടം പൊട്ടി ഹരിലാലും ആ യുവാവും മരണപ്പെടുകയാണുണ്ടായത്. ഒരുപാട് നന്മകൾ ഉള്ളിലുണ്ടായിരുന്ന ഒരാളായിരുന്നു ഹരിലാൽ. നിരവധി പേർക്കാണ് ഹരിലാൽ തുണയായിരുന്നത്. ഭക്ഷണവും സാമ്പത്തികവുമില്ലാതെ ബുദ്ധിമുട്ടുന്ന പലർക്കും തന്നാലാവുന്ന വിധം സഹായങ്ങൾ എത്തിച്ചു നൽകുമായിരുന്നു. അക്കൂട്ടത്തിലാണ് വർക്കല സ്വദേശിനി ബേബി എന്ന വയോധികയും ചെറുമക്കളുടെയും വാർത്ത ഹരിലാൽ കാണാനിടയായത്. മാതാവ് ഉപേക്ഷിച്ചു പോയ മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികൾക്കും വൃക്ക സംബന്ധമായ അസുഖം, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന അവരുടെ വാർത്തയറിഞ്ഞ് ഹരിലാൽ ആ വീട് തിരക്കി വർക്കലയിലെത്തുകയായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകി. കഴിഞ്ഞില്ല, അതിലൊരു കുട്ടിയുടെ ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാതെ വിഷമിച്ചപ്പോൾ ആ ശസ്ത്രക്രിയ നടത്താൻ സുഹൃത്തുക്കളുമായി ചേർന്ന് പണം സ്വരൂപിച്ച് നൽകുകയും ചെയ്തു. ഇന്ന് ആ കുട്ടി പൂർണ്ണ ആരോഗ്യവതിയാണ്. മൂന്ന് കുട്ടികളെയും പഠിക്കാൻ വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു നൽകുകയും എല്ലാ മാസവും കുട്ടികളുമായി സംസാരിക്കുവാനും ഹരിലാൽ മറന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നിരവധി ആളുകൾക്ക് ഇതിനോടകം തന്നെ തന്നെക്കൊണ്ട് ആവുന്ന സഹായങ്ങൾ ചെയ്തു നൽകുമായിരുന്നു. ഹരിലാലിൻ്റെ മരണവാർത്തയറിഞ്ഞ് വർക്കലയിൽ നിന്നും മുത്തശ്ശിയുടെ കൈപിടിച്ച് വീണയെന്ന ആ ചെറിയ കുട്ടിയും മയനാട്ടത്തെ വീട്ടിലേക്കെത്തി. ഓണപ്പരീക്ഷയ്ക്ക് മുമ്പാണ് അവസാനമായി ഹരിലാൽ കുട്ടികളെ വിളിച്ചിരുന്നത്. ഉടൻ തന്നെ വന്ന് കാണുമെന്നും ഉറപ്പും നൽകിയിരുന്നു.
ഓ, ഞങ്ങളെ വീട്ടിൽ ഒരു വർഷത്തിന് മുമ്പേ വരുമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും വന്ന് ചെയ്യും. പരീക്ഷയ്ക്ക് എന്നെ മക്കളടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് നല്ലപോലെ മൂന്നുപേരും പഠിക്കണം, ചേട്ടൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിനും വന്ന് കൊച്ചുങ്ങൾക്ക് തുണിയൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു.
ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു.
ഇടയ്ക്ക് വിളിക്കും, മെസ്സേജ് ഇടും. മോളും ആ മോനും സംസാരിക്കുമായിരുന്നു.
ഉം.
ഇവിടെ മോക്ക് വയ്യാത്തയാണ്. മോക്കും അവളെ നേരെ ഇളയവനും കിഡ്നി അസുഖമാണ്. അവർക്ക് തള്ളയില്ല, തള്ളയില്ല, തന്തയില്ല. അങ്ങനെ ഞങ്ങളൊരു വീഡിയോ ഇട്ട്, ഞങ്ങളെ വീട് ജപ്തിയിലായിരുന്നു. അങ്ങനെ ആ വീഡിയോ കണ്ടാണ് നമ്മളെ വീട്ടിൽ വന്നത്.
അത് ശരി.
ചോദിച്ചും പറഞ്ഞ് ഞങ്ങളെ വീട്ടിൽ വന്ന് പിന്നെ അതിന് ശേഷം വരികയും ഒരേ സഹായങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യും.
കഴിഞ്ഞ ഓണത്തിനാണ് അവസാനം
കഴിഞ്ഞ അവസാനത്ത് വന്ന് കഴിഞ്ഞ ഓണത്തിന് ഇപ്പൊ പരീക്ഷയ്ക്ക് മുമ്പ് ഒരു മെസ്സേജ് ഇട്ടിരുന്നു, ഞാൻ ചേട്ടൻ വരും, ചേട്ടൻ ഇപ്പൊ ബാംഗ്ലൂര് നിൽക്കുകയാണ്, ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ചേട്ടൻ അവിടെ വരുമെന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് കിട്ടും. അറിഞ്ഞ കാരണം ഞങ്ങൾ ഇന്ന് രാവിലെ ഉറക്കം എണീച്ചപ്പം മോളാണ് എടുത്തോണ്ടെന്ന് കാണിച്ച, അമ്മ കല്ലാൽ ചേട്ടൻ ഇങ്ങനെ ഇത് എന്തേലാണെന്ന് അറിയാൻ വയ്യെന്നും പറഞ്ഞുകൊണ്ട് അടുത്തുള്ളൊരു വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തപ്പോ പറഞ്ഞു ഇങ്ങനെ മരിച്ചതാണെന്ന്. അങ്ങനെയാണ് ഇതിൽ കിടന്ന നമ്പറിൽ നമ്മൾ വിളിച്ചത്. അങ്ങ് പള്ളിമുക്കിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾക്ക് ആ സ്ഥലം അറിഞ്ഞുകൂടാ, എനിക്കിവിടെയൊന്നും അറിഞ്ഞുകൂടാ.
കുട്ടിയെ തിരക്കിയത് ഇങ്ങനെ ഇവിടെ എത്തി. വയനാട്ട് വന്നിട്ട് നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വർക്കലയിൽ നിന്ന്, വർക്കല എസ് എം കോളേജിൻ്റെ അടുത്തുനിന്ന്. സ്ഥാനത്ത് പരീക്ഷയ്ക്ക് മുമ്പ് ആ പരീക്ഷയ്ക്ക് മുമ്പ് മോൾ അങ്ങോട്ട് ഇട്ട് വന്ന് ചേട്ടാ പരീക്ഷയാണെന്ന് പറഞ്ഞ് മോള്, ഞാൻ പറഞ്ഞു മോളെ പരീക്ഷയൊക്കെ തീരട്ട് ചേട്ടൻ അങ്ങോട്ട് വരുന്നു, ഇങ്ങനെ ബാംഗ്ലൂർ നിൽക്കുക.
പരീക്ഷ, ഓണ പരീക്ഷയ്ക്ക്.
ആ വീട്ടിലോട്ട് അരി സാധനം വാങ്ങിത്തന്നു, പഠിക്കാനുള്ള ബുക്ക് വാങ്ങിത്തന്നു, അങ്ങനെ കുറേ സഹായങ്ങൾ ചെയ്തു.
പഠിക്കാനുള്ള ഇൻഷുറൻസ് എല്ലാം അല്ലേ വാങ്ങിച്ചു തരും?
ഉം.
ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരും അല്ലേ?
ഉം.
ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഉടൻ ഓടിയെത്താൻ നോക്കിയത്.
ഓ.
രണ്ടുപേർക്ക് വയ്യ. അവളെ നേരെ ഇളയ കൊച്ചിനും വയ്യ, അവൾക്കും അവനും അവൾക്കുമാണ് വയ്യാത്തത്.
മൂന്ന് പേരുണ്ട് മക്കൾ.
മൂന്ന് പേര്.
രണ്ടുപേർക്കും സുഖമില്ല.
രണ്ടുപേർക്ക് സുഖമില്ല. അവരമ്മ അവരെ കളഞ്ഞിട്ട് പോയി.
എന്തു അസുഖം എന്ന് പറഞ്ഞാൽ കിഡ്നി സംബന്ധമാണ്.
കിഡ്നിയുടെ അസുഖം. മോളെ ഓപ്പറേഷൻ കഴിഞ്ഞു.
മോൾ ഓപ്പറേഷൻ ചെയ്തു. ഇനി അടുത്ത ആൾ അത് മോളല്ലേ?
അത് മോൻ.
മോനാണ്.
രണ്ടാണ് ഒരു ഇനി ഇളയവരാണ്, അവരെ ഇളയവരാണ് രണ്ടുപേരുള്ളത്.
ദിവസം മുമ്പ് സുഹൃത്തും മാധ്യമപ്രവർത്തകനുമായി ദൂരത്ത് പ്രവർത്തിക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അമ്മമാർക്ക് ഭക്ഷണം നൽകാൻ തയ്യാറാണെന്നും ഉടൻ തന്നെ നൽകാമെന്നും പറഞ്ഞിരുന്നു. യാതൊരു പരിചയവുമില്ലാത്ത ഒരു യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ കിണറ്റിലേക്ക് ചാടിയിറങ്ങുമ്പോൾ പോലും മനുഷ്യസ്നേഹം മാത്രമായിരുന്നു ഹരിലാലിന്റെ ഉള്ളിലുണ്ടായിരുന്നത്.